എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും വിചാരിക്കുന്നുണ്ട് ഇവിടെ ജസ്നയൊക്കെ വിട്ട് ഇവിടെ വേറെ വഴിക്ക് പോയി എന്നൊക്കെ. ഇല്ല, പോയിട്ടില്ല കേട്ടോ. ഞാൻ കുറച്ച് തിരക്കായിരുന്നു. തിരക്ക് കാരണമാണ് നിങ്ങളെടുക്കാൻ വീഡിയോസ് ഒന്നും ചെയ്യാതിരിക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഞാൻ നിങ്ങളെ ആക്റ്റീവ് ആവാം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. ഇന്ന് ജസ്ന സലീമിന്റെ ഒരു കേസ് ഹൈക്കോടതിയിൽ പോയിട്ടുണ്ട്. എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോഴാണ് അറിഞ്ഞത്. എന്തായാലും അയാൾക്ക് നീതി കിട്ടിയിട്ടുണ്ട്. ആർക്ക്? ജസ്ന സലീമിനല്ല, അത് വെറും കള്ളത്തിയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. എന്തായാലും അവൾ പറഞ്ഞ ആൾക്ക് നീതി കിട്ടിയിട്ടുണ്ട്. ഇനി എന്തൊക്കെ കാണണം അല്ലേ ജസ്നെ? നിന്നെ ഗുരുവായൂരപ്പൻ പരീക്ഷിക്കുന്നുണ്ട് നല്ല അടിപൊളിയായിട്ട്. അപ്പം മോളിങ്ങനെ എന്താ പറയേണ്ടത്, അടിച്ച് പൊളിച്ച് ലാവിഷായിട്ട് നടന്നോളൂ. കയ്യിലെ കാശൊക്കെ തീർന്ന് കയ്യിലെ കാശ് വേറെ എല്ലായിടത്തുനിന്ന് വാങ്ങി ഒക്കെ വാങ്ങിയിട്ടൊക്കെ വെക്കണം കേട്ടോ. ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് ലൈവിൽ വന്നെന്ന് മാത്രമേ ഉള്ളൂ, വീഡിയോ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. കൂടുതലായിട്ട് ഡീറ്റെയിലൊക്കെ ഞാൻ നാളെ പറഞ്ഞു തരാം കേട്ടോ. ഡീറ്റെയിൽ ഇട്ടു, നമുക്കൊന്ന് കാണാം. Bye bye.